നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ വൃശ്ചിക സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചന്ദ്രനും, കർക്കിടകത്തിൽ കുജനും, കന്നിരാശിയിൽ കേതുവും, വൃശ്ചികത്തിൽ ആദിത്യനും ബുധനും ഗുളികനും, ധനുരാശിയിൽ ശുക്രനും, കുംഭത്തിൽ ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളാൽ സാമ്പത്തിക ഞെരുക്കവും സുഖഹാനിയും വന്നു ചേരുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. ജോലിസ്ഥലത്ത് മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും ഇവർക്ക് കാണുന്നുണ്ട്. ഇവർക്ക് അനുകൂലമായ ജോലി സ്ഥലം മാറ്റങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. ഈ നക്ഷത്രക്കാർ പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്നും മാറി നിൽക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സ്വന്തമായി ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ നിർബന്ധത്തിനു വഴങ്ങി ചില കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. ഇത്തരം കാര്യങ്ങൾ നഷ്ടത്തിൽ കലാശിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ അലസത കാണിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ഇവർ പഠനകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കുടുംബ സുഖം വർദ്ധിക്കുകയും സാമ്പത്തിക പ്രയാസങ്ങൾ കുറയുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുകയും വേണം. അഞ്ച്, പതിനാല്, ഇരുപത്തിരണ്ട് തീയതികൾ അനുകൂലമാണ്.
പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും ചിലവുകൾ കൂടുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന പ്രവർത്തികളിൽ നിന്നും മാറി നിൽക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. എന്നാൽ അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ഭവനം മോടിപിടിപ്പിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതായി കാണാം. അലങ്കാര വസ്തുക്കളും ഫർണിച്ചറുകളും വാങ്ങുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ പങ്കാളിത്ത ബിസിനസ്സുകൾ മതിയാക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ബിസിനസ് പങ്കാളികളുമായി നല്ല രീതിയിൽ പെരുമാറുകയും അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കുകയും വേണം. പങ്കാളിത്ത ബിസിനസ്സിൽ നിക്ഷേപിച്ച പണം തിരിച്ചു പിടിക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ കർഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. കാർഷിക രംഗത്ത് കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇവർ പരിശ്രമിക്കുന്നതാണ്. എന്നാൽ പുതിയ വിളകൾ കൃഷി ചെയ്യുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ശ്രദ്ധിക്കേണ്ടതും അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നടത്തേണ്ടതുമാണ്. കാർഷിക ആദായം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ഭവനത്തിൽ ഐശ്വര്യം കളിയാടുന്നതാണ്. കുടുംബത്തിലെ ചിലരെ സംരക്ഷിക്കുവാനുള്ള ചുമതല ഈ നക്ഷത്രക്കാരുടെ ചുമലിൽ വന്നു ചേരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. അഞ്ച്, പതിനൊന്ന്, ഇരുപത്തി അഞ്ച് തീയതികൾ അനുകൂലമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും വരുമാന വർധനവും ഉണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരോടും മേലധികാരികളോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമായിരിക്കും. പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് സന്തോഷകരമല്ലാത്ത ചില വാർത്തകൾ കേൾക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള കേസുകളിലും മറ്റും അനുകൂലമായ വിധി കൈക്കൊള്ളുവാൻ കാലതാമസം നേരിടുന്നതാണ്.
ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഇവർക്ക് ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനും ഇടയുണ്ട്. അതിനാൽ ജീവിത പങ്കാളികളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. മകരക്കൂറിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് കർമ്മപുഷ്ടിയും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് കുടുംബ ജനങ്ങളിൽ നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങൾ ലഭിക്കാതെ വരുവാൻ ഇടയുണ്ട്. അതിനാൽ നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബ കാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ ശ്രദ്ധിക്കുകയും വേണം. മകരക്കൂറിൽ ജനിച്ച വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ഇവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ഏഴ്, പതിനേഴ്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ധനധാന്യ സമൃദ്ധിയോടുകൂടി ജീവിക്കുവാനുള്ള യോഗം ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹകരണം ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ജോലി സ്ഥലം മാറ്റം ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ സ്ഥലം മാറ്റത്തിനായി ശ്രമിക്കുന്നവർക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും മേലധികാരികളെ നേരിൽ കാണുന്നതിനും അനുകൂലമായ കാലവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ സുഖവും ദാമ്പത്യ സുഖവും അനുഭവവേദ്യമാകുന്നതാണ്. എന്നാൽ ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ കുടുംബത്തിലെ പ്രധാന കാര്യങ്ങൾ ജീവിത പങ്കാളികളുമായി തുറന്നു പറയുകയും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾക്കും ബിസിനസ്സുകാർക്കും അനുകൂലമായ കാലമാണ്. വ്യാപാര രംഗത്ത് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ വസ്തുവകകളുമായി ബന്ധപ്പെട്ട കേസുകൂട്ടങ്ങളിൽ അനുകൂല വിധി ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചില കാര്യങ്ങളിൽ മനസ്വസ്ഥത കുറയുവാനുള്ള സാധ്യതകൾ ഇവർക്കുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തമായും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതും ആത്മവിശ്വാസത്തോടെ മുന്നേറുകയും വേണം.
ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ ധനനേട്ടവും ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായിരിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിയിൽ പ്രമോഷനും സ്ഥലം മാറ്റവും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഭൂമി വാങ്ങുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. എന്നാൽ ഭവന നിർമ്മാണത്തിനായി ഭൂമി വാങ്ങുന്നവർ ഭൂമിയുടെ വാസ്തുപരിശോധന നടത്തുന്നത് ഉത്തമമായിരിക്കും. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന നടത്തിയും ഈശ്വര പ്രശ്നചിന്ത ചെയ്തും ഗുണദോഷ വിചിന്തനം നടത്താവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പല മേഖലകളിൽ നിന്നുമായി സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ധനലഭ്യതയ്ക്ക് കാലതാമസം നേരിടുന്നതുമാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മ പുരോഗതിയും ധനധാന്യ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ദാമ്പത്യ സൗഖ്യവും കുടുംബ സൗഖ്യവും ഉണ്ടാകുന്നതുമാണ്. വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും പഠന പുരോഗതിയും പരീക്ഷകളിൽ ഉന്നത വിജയവും ഉണ്ടാകുന്നതാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളുടെ സംയോഗവും സഹകരണവും ഉണ്ടാകുന്നതാണ്. എന്നാൽ സഹോദരന്മാരുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കുകയും വേണം. ധനനേട്ടവും ഭക്ഷ്യസമൃദ്ധിയും ഇവർക്കുണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പന്ത്രണ്ട്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും ഊർജസ്വലതയോടെ നടപ്പാക്കുന്നതുമാണ്. പലവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവർ ഏറ്റെടുത്ത് നടത്തുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കുവാനും ഇടയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പ്രസ്തുത നിർമ്മാണ പ്രവൃത്തികളുടെ എല്ലാ വശങ്ങളും കൃത്യമായി പഠിക്കുകയും നഷ്ടം വരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. അതുപോലെ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വീട് അടച്ചിട്ട് യാത്ര പോകേണ്ടുന്ന സന്ദർഭങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. പണവും സ്വർണാഭരണങ്ങളും സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ പല പ്രവൃത്തികളിലും കളവിനും വഞ്ചനയ്ക്കും പാത്രീഭൂതരാകുവാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. അതിനാൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസം കൂടിയാണ് വൃശ്ചികം. പ്രത്യേകിച്ച് പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയുള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. പോഷക സമ്പുഷ്ടമായ ആഹാരം കഴിക്കുകയും ശരീരത്തിനാവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഏർപ്പെടുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ സഹപ്രവർത്തകരോട് നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുകയും അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുകയും വേണം. ഈ നക്ഷത്രക്കാരോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. എന്നാൽ അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സ്നേഹം കൊണ്ട് ഏത് ശത്രുത്വവും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമി ഇടപാടുകളിൽ കാലതാമസം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ കുടുംബജനങ്ങളുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും കുടുംബ അംഗങ്ങളെ ബോധ്യപ്പെടുത്തുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടുപണികൾ വൈകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പലവിധ അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഇവർക്കുണ്ടാകുന്നതുമാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നേട്ടവും ഇവർക്കുണ്ടാകുന്നതാണ്. സുഖ സമൃദ്ധമായ കുടുംബജീവിതം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നടക്കണമെന്നില്ല. മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അതിനാൽ അത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെയും ശാന്തതയോടെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതും ആത്മവിശ്വാസത്തോടെ മുന്നേറേണ്ടതുമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഇവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ആറ്, ഇരുപത്, മുപ്പത് തീയതികൾ അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ജോലിയിൽ സ്ഥാനമാറ്റം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. നല്ല വാക്കുകളാലും പ്രവൃത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നുചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ പട്ടണപ്രദേശങ്ങളിലേക്ക് താമസം മാറ്റുന്നതിനായി പരിശ്രമിക്കുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ മാതാപിതാക്കളുടെ അപ്രീതിക്ക് പാത്രമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ സ്നേഹപൂർവമായ പെരുമാറ്റത്തിലൂടെ മാതാപിതാക്കളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതായി കാണാം. അതുപോലെ ഇവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നിഷ്പ്രയാസം നടപ്പിൽ വരുത്തുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും നേത്ര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്.
Revathi നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലകളിൽ പലവിധ പ്രതിസന്ധികളെയും അതിജീവിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. എന്നാൽ നല്ല പെരുമാറ്റത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. അതുപോലെ ഇവരുടെ ചിലവുകൾ വർദ്ധിക്കുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നതുമാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ തികഞ്ഞ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. മനപ്രയാസമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതും ആത്മവിശ്വാസത്തോടെ മുന്നേറേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് വിലപിടിപ്പുള്ള രേഖകളും മറ്റും നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ യാത്രാവേളകളിലും മറ്റും ഇത്തരം രേഖകൾ കൈവശമുണ്ടെങ്കിൽ അതീവ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഗൃഹനിർമ്മാണം നടത്തുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗൃഹപ്രവേശനത്തിനും മറ്റും കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. സാമ്പത്തിക പുരോഗതിയും ഭക്ഷ്യ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതുമാണ്. പഠന പുരോഗതിയും പരീക്ഷ വിജയവും ഇവർക്ക് സാധ്യമാകുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ആറ്, പതിനാല്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭപാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.